Friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ കടങ്കഥ എന്ന പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും നമ്മളതിൻ്റെ പ്രവർത്തനങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം. അപ്പോൾ നമുക്ക് ഈ പാഠഭാഗത്ത് എന്തൊക്കെയാണ് പറയുന്നത് എന്ന് നോക്കാം. കടങ്കഥകളെക്കുറിച്ച് കൂടുതലറിയാൻ നമുക്ക് ഒരു കഥ വായിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു കഥയാണ് തന്നിട്ടുള്ളത്, നമുക്ക് വായിച്ചു നോക്കാം. കടങ്കഥ എന്താണ് കഥയിൽ പറയുന്നത്? ഒഴിവു നേരങ്ങളിൽ കടങ്കഥ ചൊല്ലി കളിക്കുന്നത് നാട്ടുശീലമാണ്. പണ്ടൊരിക്കൽ ഒരു മുത്തച്ഛനും കുട്ടികളും ചേർന്ന് നടത്തിയ ആ കടങ്കഥ കടങ്കഥ കളിയാണ് ഈ കഥ എന്ന് പറയുന്നത്. കടങ്കഥകളുടെയും കുസൃതി കഥ കഥകളുടെയും ആശാനാണ് മുത്തച്ഛൻ. അവയിൽ പലതും ഏറെ രസകരവും. അതുകൊണ്ട് തന്നെ എല്ലാ വൈകുന്നേരങ്ങളിലും കുട്ടികൾ മുത്തച്ഛൻ്റെ ചുറ്റും തടിച്ചുകൂടും. കഥകൾ പറഞ്ഞു തരാൻ മുത്തച്ഛനും ഏറെ താല്പര്യമാണ്. മുത്തച്ഛൻ കഥകളുടെ കെട്ടഴിക്കും. കടങ്കഥകളോട് അദ്ദേഹത്തിന് പ്രത്യേകമൊരു ഇഷ്ടമുണ്ട്. തൻ്റെ മുഖത്ത് നിന്നും കണ്ണെടുക്കാതെ മുന്നിലിരിക്കുന്ന കുട്ടികളോടായി മുത്തച്ഛൻ ചോദിക്കും, ഞെട്ടിയില്ല വട്ടയില്ല ബപ്പടം. ചോദ്യം തീരും മുമ്പേ വരും കുട്ടികളുടെ ഉത്തരം. മുറ്റത്തെ ചെപ്പിനടപ്പില്ല, കിണർ, ഇട്ടാപ്പൊട്ടും ഇങ്കി ഇംഗ്രീസുമുട്ട, കടുക്, കാളകിടക്കും കയറോടും, മത്തനും മത്തൻ ചരിയും, അടിക്കാത്ത മുറ്റം, ആകാശം, ഉച്ചിക്കുടുമ്പൻ ചന്തക്കു പോയി, കൈതച്ചക്ക, കറിക്ക് മുമ്പൻ ഇലക്കു പിമ്പൻ, കറിവേപ്പില, കിക്കി കിക്കിലുക്കം കിലുകിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും, താക്കോൽക്കൂട്ടം, പിന്നാലെ വന്നവൻ മുന്നാലെ പോയി, പല്ല്. കടങ്കഥ ചോദിച്ചു ചോദിച്ച് മുത്തശ്ശൻ ക്ഷീണിച്ചു. എല്ലാത്തിനും എടിപിടീന്ന് ഉത്തരം പറഞ്ഞതിൻ്റെ സന്തോഷം കുട്ടികളുടെ മുഖത്ത് തെളിഞ്ഞു. മുത്തച്ഛൻ ഒന്നിളകിയിരുന്നു. മുത്തച്ഛൻ തോറ്റു പിന്മാറിയെന്ന് കരുതിയിരിക്കുകയായിരുന്നു കുട്ടികൾ. എന്നാൽ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം തുടർന്നു, നിങ്ങളെല്ലാം മിടുക്കരാണ് കേട്ടോ. നിങ്ങളോട് ചോദിച്ച് ചോദിച്ച് എൻ്റെ കയ്യിലുള്ള കടങ്കഥകളൊക്കെ തീർന്നു. ഇനി ഒരൊറ്റ എണ്ണമേ ബാക്കിയുള്ളൂ. ഇതുവരെയുള്ള കടങ്കഥകൾക്കൊക്കെ ഉത്തരം പറഞ്ഞ നിങ്ങൾക്ക് ഇതുകൂടി പറയാൻ പറ്റുമോ എന്ന് നോക്കാലോ. മുത്തശ്ശൻ ചോദിക്ക്, ഞങ്ങൾ പറയാം. എങ്കിൽ കേട്ടോളൂ. തലയില്ലാത്തവൻ ചെവിയിട്ടാട്ടി. ഉത്തരം പറ. മുത്തച്ഛൻ കടങ്കഥ പറഞ്ഞു. ഒന്നും കൂടി പറഞ്ഞേ മുത്തച്ഛ, ഞങ്ങൾക്ക് വ്യക്തമായില്ല, കുട്ടികൾ ആവശ്യപ്പെട്ടു. ഉം തലയില്ലാത്തവൻ ചെവിയിട്ടാട്ടി. ഉത്തരം പറ. കുട്ടികളുടെ മുഖത്തെ തെളിച്ചം മാഞ്ഞു. അവർ പരസ്പരം നോക്കി. ആർക്കും ശരിയായ ഉത്തരം പിടികിട്ടിയില്ല. ആദ്യമായി തങ്ങൾക്ക് തോൽവി പിണയുമോ എന്നവർ ശങ്കിച്ചു. മുത്തച്ഛനാണെങ്കിൽ വിജയിയുടെ ഭാവത്തിൽ ഇരിക്കുകയായിരുന്നു. അങ്ങനെ തോറ്റുകൊടുക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഒരു വിരുദ്ധൻ പറഞ്ഞു, ഉത്തരം ഞാൻ പറയാം, ആന. അതു ശരി, തലയില്ലാത്ത ആന ചെവിയാട്ടണത് കുട്ടി കണ്ടിട്ടുണ്ടോ? മുത്തച്ഛൻ ചോദിച്ചു. നാണിച്ചു പുളിച്ച് അവൻ തല താഴ്ത്തി. മറ്റു കുട്ടികൾ ആർത്തു ചിരിച്ചു. ഞങ്ങൾ തോറ്റു, ഇനി മുത്തച്ഛൻ പറ ഉത്തരം, കുട്ടികൾ പറഞ്ഞു. ഉത്തരം പറ, മുത്തച്ഛൻ ആവർത്തിച്ചു. ഞങ്ങൾക്കറിയില്ല, ഉത്തരം പറ, ഉത്തരം പറ. ഇതെന്താ മുത്തച്ഛൻ ഞങ്ങളെ കളിയാക്കുവാണോ? കുട്ടികൾക്ക് ദേഷ്യം പിടിച്ചു. ഞാൻ എന്തിനാ നിങ്ങളെ കളിയാക്കണേ? ഉത്തരം പറ എന്ന് വെച്ചാൽ കടങ്കഥയുടെ ഉത്തരം പറ എന്ന എന്ന് തന്നെയാണ്. മുത്തച്ഛൻ്റെ ഈ കുസൃതി കുസൃതി കുട്ടന്മാർക്ക് ക്ഷ പിടിച്ചു. നമ്മുടെ നാടോടി കഥകളും ഐതിഹ്യങ്ങളും എന്നതിലെയാണ്. ഇവിടെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? മുത്തശ്ശൻ ചോദിച്ചതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് പറയാണ്. പറ എന്നെന്താണ്? പറ എന്ന് പറഞ്ഞാൽ നെല്ലടക്കുന്ന ഒരു അളവ് പാത്രമാണ് പറ എന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടുകാ കുട്ടികൾക്ക് അതുവരെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടി, പക്ഷേ ഈ ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം കിട്ടിയില്ല. അപ്പോൾ ഇതെന്താണ്? കടങ്കഥയെക്കുറിച്ച് പറയുന്ന ഒരു കഥാഭാഗമാണ് ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം കടങ്കഥ ചന്തം എന്നുള്ളതാണ്. ആന കേറാമലാലു കേറാമല ലായിരം കാന്താരി പൂത്തിറങ്ങി. ഉത്തരം പറയാമോ? ഈ കടങ്കഥയ്ക്ക് എന്തെല്ലാം സവിശേഷതകളുണ്ട്? ചർച്ച ചെയ്യാം. ഇതേ താളത്തിൽ ചൊല്ലാവുന്ന വരികൾ വായിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത് തന്നിട്ടുള്ളത് വെണ്ണയെ കണ്ടൊരു കണ്ണൻ താന നേരം വെണ്ണിലാവഞ്ചിച്ചിരിപ്പു ചെന്നാൻ. ഇങ്ങനെ ഒരേ താളത്തിൽ ചൊല്ലാവുന്ന കടങ്കഥകളും പഴഞ്ചൊല്ലുകളും കവിതാഭാഗങ്ങളും ശേഖരിക്കൂ എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കടങ്കഥയുടെ സവിശേഷത എന്ന് പറയുന്നത് പദങ്ങൾ ആവർത്തിക്കുന്നു, കാവ്യഭംഗിയുണ്ട്, ഈണത്തിൽ ചൊല്ലാൻ പറ്റുന്നു, അക്ഷരങ്ങളുടെ ആവർത്തനം പ്രത്യേക ഭംഗി നൽകുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള കുറേ കടങ്കഥകളും കവിതാഭാഗങ്ങളും കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം. അതും സെയിം കടങ്കഥ കണ്ടെത്താനാണ്. അപ്പോൾ നമുക്ക് അതിൽ കടങ്കഥ ഡിസ്കസ് ചെയ്യാം. അടുത്തത് കടങ്കഥ പയറ്റാണ്. കൂടുതൽ കടങ്കഥകൾ ശേഖരിക്കൂ. മുത്തച്ഛനും മുത്തച്ഛ കുട്ടികളും കൂടി നടത്തിയ കടങ്കഥ പയറ്റ് പോലെ ക്ലാസ്സിൽ ഒരു കടങ്കഥ പയറ്റ് നടത്തൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് കടങ്കഥകൾ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തേത് ആഹാ മരം ഒരു വലിയ മരം, അതിൽ കാക്കയ്ക്കിരിക്കാൻ കൊമ്പില്ല. എന്താണ്? പുകയാണ് ഉത്തരം. ആളെ കണ്ടാൽ തനിയേയോടും അരിവാളേതു ചൊല്ലാമോ? നായയുടെ വാലാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. അതുപോലെ ആളാൽ ആളെ കണ്ടാൽ നിലവിളിക്കും, കൈ കാണിച്ചാൽ അവിടെ നിൽക്കും. ബസ്സിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആളൊരു കൂരൻ നിലവിളി ഭാരം, ശംഖ്. ആളൊരു കൂരൻ നിലവിളി ഭാരം. ഇനി ആളൊരു കൂളൻ വിളിയൊരു കാതം. ആൾക്കാർക്കൊക്കെ വിളമ്പി നിരത്തും, അല്പം പോലും തിന്നില്ല. തവിയാണ് ഉത്തരം. അടുത്തത് ആയിരം ആളുകൾ ചെത്തിപ്പണിത ചിത്രക്കല്ലിൻ്റെ പേര് പറയാത്തവർക്കായി തേനീ പറയാത്തവർക്കായി കടം. എന്താണ്? തേനീച്ചക്കൂടാണ്. ആരവനെന്നും കൂരവ കൂവരനെന്നും ഭസ്മം തേച്ചു നടപ്പവനെന്നും കുമ്പളങ്ങയെയാണ് ഉദ്ദേശിക്കുന്നത്. കുമ്പളങ്ങയുടെ മേലും മൊത്തം ഭസ്മം പോലെ ഉണ്ടായിരിക്കും. ആരാൻ്റെ പാടത്തെ സുന്ദരിയുടെ മുടിയെല്ലാം മുടിയെല്ലാം പെൺമണി കൊണ്ടലങ്കരിച്ചേ, അത് നെല്ലാണ് ഉദ്ദേശിക്കുന്നത്. ആരാലും അടിക്കാത്ത മുറ്റം, ആകാശത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ആരു പറഞ്ഞതു പള്ളക്കു കണ്ണ, ഞണ്ടിനെയാണ് ഉത്തരം. ആയിരം ആശാരി പണിത കൊട്ടാരത്തിന് വാതിലില്ല, തേനീച്ചക്കൂടാണ്. ഇനി ആയിരം കടലോടി വരുന്ന ചെങ്കുപ്പായക്കാരാ നിന്റെ പേരെന്ത്? ചെം ചെമ്മീനാണ് ഉത്തരം. അത് ചെങ്കുപ്പായം എന്ന് പറയുന്നത് ചുവപ്പ് കളറിലുള്ള ചെമ്മീനെയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം.
അടുത്തത് കഥയിലും കടങ്കഥ എന്നുള്ളതാണ്. വീട്ടിലെത്തിയ അതിഥിയെ ഗൃഹനാഥൻ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. അതിഥി പറഞ്ഞു, ഊണിന് നൂട്ടു നൂറുറ്റം കൂട്ടം കറി വേണം. ഊണ് കഴിഞ്ഞാലേ മൂന്നാളെ തിന്നണം, നാലാൾ ചുമക്കണം. ഈ ആവശ്യങ്ങളെല്ലാം എങ്ങനെ നിറവേറ്റിക്കൊടുക്കുമെന്നോർത്ത് വീട്ടുകാരൻ വിഷമിച്ചു. അപ്പോൾ അയാളുടെ മകൾ പറഞ്ഞു, അച്ഛൻ വിഷമിക്കേണ്ട, എല്ലാം ഞാൻ ശരിയാക്കാം. കുളിച്ചു വരാൻ പറയൂ. മകൾ എങ്ങനെയാവും അതിഥിയുടെ ആവശ്യങ്ങൾ സാധിച്ചിട്ടുണ്ടാവുക അറിയണ്ടേ? കഥയുടെ ബാക്കി ഭാഗം കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയിലുണ്ട്, കണ്ടെത്തി വായിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ കഥയെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതുമല്ലോ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥയെക്കുറിച്ചിട്ടുള്ള കുറിപ്പൊന്ന് എഴുതി നോക്കാം. വളരെ ബുദ്ധിമതിയായ ആ മകൾക്ക് അതിഥി പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായിരുന്നു. നൂറ്റെട്ട് കൂട്ടാൻ വേണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇഞ്ചിക്കറി വേണമെന്നാണ്. ഇഞ്ചിക്കറി ഉണ്ടായാൽ നൂറ്റെട്ട് കൂട്ടം കൂട്ടാൻ്റെ ഫലമുണ്ടെന്നാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ മൂന്ന് പേരെ തിന്നണം എന്ന് പറഞ്ഞതിൻ്റെ സാരം വെറ്റില, അടക്ക, ചുണ്ണാമ്പ് എന്നിവ കൂട്ടിമുറിക്കണം എന്നാണ്. അവസാനം അദ്ദേഹത്തെ നാല് പേര് ചുമക്കണം എന്ന് പറഞ്ഞതിൻ്റെ സാരം ഊണ് കഴിഞ്ഞാൽ കുറച്ചൊന്ന് കിടക്കണം, അതിന് കട്ടിൽ വേണം എന്നാണ്. ഇക്കാര്യങ്ങളെല്ലാം യുവതി അച്ഛന് വിവരിച്ചു കൊടുത്തു. യുവതിയുടെ ബുദ്ധി സാമർഥ്യത്തിൽ ആകൃഷ്ടനായ അതിഥി അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും യുവതിയുടെ പിതാവ് ആ ആഗ്രഹം നടത്തിക്കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ആ പറഞ്ഞതിൻ്റെ, ആ കടങ്കഥയുടെ പൊരുൾ എന്ന് പറയുന്നത് ഇതാണ്. നൂറ്റെട്ട് കൂട്ടാൻ എന്ന് പറഞ്ഞാൽ ഇഞ്ചിക്കറി, അതുപോലെ തന്നെ മൂന്ന് പേരെ തിന്നണം എന്ന് പറഞ്ഞാൽ വെറ്റില, അടക്ക, ചുണ്ണാമ്പ് എന്നിവ തിന്നണം എന്നർത്ഥം. അതുപോലെ നാല് പേര് ചുമക്കണം എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഊണ് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം കിടക്കണം, അതിന് വേണ്ടിയിട്ട് ആ കട്ടൽ ആവശ്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ പൊരുൾ. അപ്പോൾ അത് ആ പെൺകുട്ടിക്ക് മനസ്സിലാവുകയും ആ പെൺകുട്ടി അത് വിശദീകരിക്കുകയും ചെയ്തതോടുകൂടി അയാൾ ആ യുവതിയെ കല്യാണം കഴിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. കടങ്കഥയിലെ ഭാഷ. കടങ്കഥയിലെ ഭാഷ മുറ്റത്തെ ചെപ്പിനടപ്പില്ല, കൊക്കിരിക്കുളം വറ്റി വറ്റി. ഇനി സാധാരണ ഭാഷയാണെങ്കിലോ, ആ മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല എന്ന് പറഞ്ഞാൽ കിണറാണ്. അതുപോലെ തന്നെ കൊക്കിരിക്കുളം വറ്റി വറ്റി എന്ന് പറഞ്ഞാൽ കൊളുത്തി വെച്ച നിലാവിലെ എണ്ണ വറ്റി എന്നാണ് അർത്ഥം. മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല, അത് പാവക്കയാണ് അഥവാ കൈപ്പക്കയാണ് ഉത്തരം. മറ്റു ചില കടങ്കഥകൾ കൂടി ഇങ്ങനെ സാധാരണ ഭാഷയിൽ എഴുതാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സാധാരണ ഭാഷയും കടങ്കഥയും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടും രണ്ട് തരത്തിലാണല്ലേ. കടങ്കഥക്ക് അതിൻ്റേതായ ഭാഷയും സാധാരണ വേറെ ഭാഷയുമാണുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് എഴുതി നോക്കാം. കടങ്കഥയിലെ ഭാഷ അല്പം വളച്ചുകെട്ടിയതാണ്. ഒന്നോ രണ്ടോ വരികൾ തന്നെ അതിൽ ഉണ്ടാകും. താളത്തിൽ ചൊല്ലാൻ പറ്റുന്നതാണത്. അക്ഷരങ്ങളും വാക്കുകളും ആവർത്തിച്ച് ഉപയോഗിക്കുന്നു. സാധാരണ ഭാഷയിൽ വരുമ്പോൾ ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രമാണ് കാണുക. വസ്തുവിൻ്റെ പേര് നേരിട്ട് പറയുകയാണ് സാധാരണ ഭാഷയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സാധാരണ ഭാഷയും കടങ്കഥയിലെ ഭാഷയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഈ പാഠഭാഗം എന്ന് പറയുന്നത്. ഇനി അടുത്ത പാഠഭാഗവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thanks for watching.